നമസ്കാരം. ആദ്യമായി ഡ്രം സെറ്റിന്റെ സൗണ്ട്. ട്രംപറ്റ്, സിബ്, കൊച്ചു കുഞ്ഞുങ്ങൾ ധരിക്കുന്ന ശബ്ദം ഉൽപ്പാദിപ്പിക്കുന്ന ഷൂ, മീൻ കച്ചവടക്കാർ ഉപയോഗിക്കുന്ന ഹോൺ. അടുത്തത് ട്രെയിനിന്റെ വ്യത്യസ്ത ഹോണുകൾ. ആദ്യത്തത് വന്ദേ ഭാരത്, ഗുഡ്സ്, കപ്പലിന്റെ ഹോൺ. ട്രെയിൻ അതിവേഗം സഞ്ചരിക്കുന്നു. നായയുടെ ശബ്ദം, കാക്ക, കരിയിലക്കിളി, കൊരങ്ങൻ, കുതിര. കുതിര അതിവേഗം ഓടുന്നത്. അടുത്തത് കാറ്. ഇനി ബൈക്ക് റേസ്. മരം മുറിക്കുന്ന മെഷീൻ. മരം മുറിക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട്. അടുത്തത് അപകടമുണ്ടാകുമ്പോൾ ബിൽഡിങ്ങിൽ സൈറൺ മുഴങ്ങും. അപകടമുണ്ടാകുമ്പോൾ ബിൽഡിങ്ങിൽ സൈറൺ മുഴങ്ങും. ഒരുപാട് ശബ്ദങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഡി ജെ.
അടുത്തത് ആ, പടക്കം, തോരണം, കൊരോപ്പ്. തമ്പോലത്തിന് ഉപയോഗിക്കുന്ന ഒരു ഡ്രമ്മുണ്ട്. നന്ദി, നമസ്കാരം.